നമസ്കാരം. ഇന്ന് എനിക്കറിയാൻ കഴിഞ്ഞ ചില വാർത്തകൾ. യൂറോപ്യൻ യൂണിയൻ സൈനിസ്റ്റ് നരനായാട്ടിനെതിരെ ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാൻ ലക്ഷ്യമിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വരുന്ന ലോകകപ്പിൽ കളിക്കാൻ ഇസ്രായേൽ യോഗ്യത നേടിയെടുത്താൽ ഞങ്ങൾ ലോകകപ്പിലേക്കില്ലെന്ന് യൂറോപ്പിലെ പല രാജ്യങ്ങളും പറഞ്ഞിരിക്കുകയാണ്. സ്പെയിൻ പ്രത്യേകിച്ചും ഉറപ്പിച്ചും തർപ്പിച്ചും പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അവിടെയാണ് അതിൻ്റെ രസാത്മകത. യുഎസുമായിട്ട് പ്രതിരോധ കരാർ ഒപ്പിടാൻ വേണ്ടിയിട്ട് ഖത്തർ ഒരുങ്ങി നിൽക്കുകയാണ്. ആലോചിച്ച് നോക്കുക, ആരാണ് ഇസ്രായേലിൻ്റെ ഇന്നത്തെ വംശഹത്യക്കെതിരെ മുന്നിൽ കയറി നിൽക്കേണ്ടത്? അവരമേരിക്കയുമായിട്ട് പ്രതിരോധ കരാർ ഒപ്പിടാൻ നിൽക്കുകയാണ് ഖത്തർ. അറബ് രാഷ്ട്രങ്ങൾ എല്ലാവരും ഒത്തുചേർന്ന് ഒറ്റക്കെട്ടായി എന്നൊരു വാക്ക് ഞാൻ പറയുമ്പോൾ ഉടനെ തന്നെ ആ പ്രസ്താവനയുടെ താഴെ പല മുസ്ലിം ആളുകൾ തന്നെ പറയുന്നുണ്ട്, സ്വാമിജി ഇത്രയും വലിയ വിഡ്ഢിയാണോ എന്ന്. ചരിത്രം നോക്കൂ സ്വാമിജി, അറബികൾ ഒരിക്കൽ പോലും തോളോട് തോൾ കൈ ചേർത്ത് ഒറ്റക്കെട്ടായിട്ട് മുന്നേറിയ ചരിത്രമില്ല സ്വാമിജി. അതാണ് അറബികളുടെ സ്വഭാവം എന്ന് ഞാനതിന് മറുപടി കൊടുക്കാറുണ്ട്. കാത്തിരുന്ന് കാണാം. പ്രത്യാശ വെക്കേണ്ടത് പ്രത്യാശ വെക്കുക, ആശിക്കുക എന്നുള്ളത് മനുഷ്യന്മാർക്ക് സഹജമാകേണ്ട ഒരു ഭാവമല്ലേ? ഇന്നലെ എന്ന വണ്ണം അറബികൾ, അറബ് ദേശക്കാർ അവരൊരു കാര്യത്തിനും ഒറ്റക്കെട്ടായിട്ട് മുന്നേറിയിട്ടില്ല എന്ന് വെച്ച് ഇനിയും അങ്ങനെ സംഭവിക്കും എന്ന് പറയാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഞാൻ പറയാറുണ്ട്. പിന്നൊരു വാർത്ത വന്നിരിക്കുകയാണ്, യുഎസുമായിട്ട് പ്രതിരോധ കരാർ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് ഖത്തർ ഒരുങ്ങുന്നു എന്ന്. അതേ സമയത്ത് ലോകകപ്പിൽ ഞങ്ങളില്ല കളിക്കാൻ, ഇസ്രായേലുണ്ടെങ്കിൽ എന്ന് യൂറോപ്പിലെ പല രാഷ്ട്രങ്ങളും പറഞ്ഞിരിക്കുകയാണ്. സ്പെയിൻ പ്രത്യേകിച്ച് ഉറപ്പിച്ചും തർപ്പിച്ചും പറഞ്ഞിരിക്കുകയാണ്.
ഇസ്രായേലിൽ നടക്കുന്നത് നരനായാട്ടാണ്, വംശഹത്യയാണ്, സയണിസ്റ്റ് ഭീകരതയാണ്. ആയതുകൊണ്ട് തന്നെ പറ്റാവുന്ന രീതിയിലെല്ലാം ഉപരോധ യുദ്ധത്തിലൂടെ അവരെ മുട്ടുകുത്തിക്കേണ്ടതുണ്ട്, അവരെ സമ്മർദ്ദത്തിലാക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞ് യൂറോപ്യൻ യൂണിയൻ രംഗത്ത് വരുമ്പോഴാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും വലിയ രൂപത്തിൽ എതിർക്കേണ്ടുന്ന ഖത്തർ പ്രതിരോധ കരാർ ഒപ്പുവെക്കാൻ ഒരുങ്ങുന്നത്. അപ്പം ഞാൻ ഓർമ്മിക്കുകയാണ്, എൻ്റെ കമൻറ്റ് ബോക്സിൽ താഴെ വന്ന ചില അഭിപ്രായങ്ങൾ. സ്വാമി, അങ്ങ് അല്പം ബുദ്ധിയുള്ളവനെന്നാണ് വിചാരിച്ചത്, ചരിത്രം അത്യാവശ്യം അറിയുന്നവനാണെന്നാണ് വിചാരിച്ചത്. അറിയാവുന്ന ചരിത്രത്തിൽ ഒരിടത്തും അറബികൾ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടില്ല സ്വാമിജി എന്ന് പറഞ്ഞ വരികളാണ് ഞാനിപ്പോൾ ഓർമ്മിക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് ഇസ്രായേലിനെ അഥവാ അമേരിക്കയെ എതിരിടേണ്ടത്, അവർക്കെതിരെ മനസാ വചസാ കർമ്മണ ഏതെങ്കിലും രൂപത്തിൽ അവരെ സമ്മർദ്ദത്തിലാക്കേണ്ടുന്ന ചുമതല, ബാധ്യത മറ്റുള്ള അറബി രാഷ്ട്രങ്ങളെക്കാൾ കൂടുതലായിട്ടുള്ളത് ആർക്കാണ്? ഖത്തറിനാണ്. സംശയമുണ്ടോ? എല്ലാ ബന്ധങ്ങളും നിലനിൽക്കുമ്പോഴാണ് ഒരു മുന്നറിയിപ്പ് പോലും കൊടുക്കാതെ ഖത്തറിൽ കയറിയിട്ട് ആക്രമിച്ചത്. അതിൻ്റെ പുറകിൽ അമേരിക്ക ഉണ്ടോ ഇല്ലയോ എന്ന് ചോദ്യത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. കാരണം അമേരിക്കയും ഇസ്രായേലും കൂടിയിട്ടാണ് അവിടെ നടക്കുന്ന എല്ലാ കാര്യത്തിനും തീരുമാനമെടുക്കുന്ന, എല്ലാവർക്കും അറിയാം, സുവിദിതമായിട്ടുള്ള കാര്യമാണ്. അത് വലിയ രൂപത്തിൽ സ്പർദ്ധയ്ക്കിടവരുത്തി അറേബ്യൻ പ്രദേശങ്ങളിൽ. അതിനു വേണ്ടിയിട്ട് ഉച്ചകോടി നടത്തി, ദോഹയിൽ ഉച്ചകോടി നടത്തി. ആ ഉച്ചകോടിയിൽ ഇറാനും ഇറാഖും ടർക്കിയും ഈജിപ്തും സൗദി അറേബ്യയെല്ലാം വലിയ രൂപത്തിൽ ശബ്ദമുയർത്തി അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ. സ്വയം ശക്തി പ്രാപിക്കേണ്ടതുണ്ട്, ആത്മബലം കരഗതമാക്കേണ്ടതുണ്ട്, ആയുധബലവും. പ്രതിരോധത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ തുടർന്നു പോകാനാവില്ല എന്ന് ഉച്ചസ്ഥിരം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ദോഹ ഉച്ചകോടി അവസാനിച്ചത്. ദോഹ ഉച്ചകോടി അവസാനിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു ഖത്തർ അധികാരികൾ. ഇവർ പോയിട്ട് വേണം അമേരിക്കയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് അവരെന്തേലും പറഞ്ഞോട്ടെ, നമ്മൾ അസ്മാദികളാണ് കേട്ടോ, ഇന്ത്യ ചീന ബായി ബായി എന്ന് പറയുന്ന പോലെ ഖത്തർ US ബായി ബായി. അപ്പൊ ഉച്ചകോടിയിൽ നടന്നതോ അതൊരു രാഷ്ട്രീയ കലാപരിപാടി മാത്രം. US-ഉമായിട്ട് പ്രതിരോധ കരാർ ഒപ്പുവെക്കാനായിട്ട് ഒരുങ്ങുകയാണ് ഖത്തർ. ഇപ്പോൾ ഒപ്പുവെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിനുവേണ്ടി ഖത്തർ അമീറുമായിട്ടും പ്രധാനമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി US state secretary അവിടെ എത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണം നടന്നിട്ട് ആഴ്ചകളെ ആയിട്ടുള്ള അതിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയുമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള കരാറ് ഒപ്പിവെക്കാൻ എങ്ങനെ തോന്നി ഖത്തറിനെന്നൊരു ചോദ്യം ഇപ്പോൾ എയറിൽ കിടന്ന് പറക്കുന്നുണ്ട്. ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം തലോടാൻ വേണ്ടിയിട്ട് തല്ലിയതാരാണ്? കൊണ്ടുപോയതും നീയെ ചാപ്പ, കൊല്ലിച്ചതും നീയെ ചാപ്പ എന്ന് പറയും പോലെ എല്ലാം അമേരിക്കയാണ് ചെയ്തത്. ഖത്തറിനെ നാണം കെടുത്തി, ഖത്തറിൻ്റെ എല്ലാ അവകാശങ്ങളെയും ഉല്ലംഘിച്ചുകൊണ്ട് അവിടെ കൊണ്ടുപോയിട്ട് ബോംബിട്ടു. ഇസ്രായേലാണെന്ന് പറയാൻ പറ്റില്ല, അമേരിക്ക എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം without his consent he will never move. ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കില്ല ഇസ്രായേൽ. അപ്പം ആരാണ് ഖത്തറിൻ്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയത്? അമേരിക്ക. എന്നിട്ടും ഭയം കൈവിടാതെ ഖത്തർ അവരുമായിട്ട് പ്രതിരോധ കരാർ ഒപ്പുവെക്കാൻ പോവുകയാണ്. ഇതിനുമുമ്പ് പ്രതിരോധ കരാർ കൂടി ഉണ്ട്. അറേബ്യൻ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ സൈനിക വ്യൂഹമുള്ളത് ഖത്തറിലാണ്. ഖത്തറിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അറബ് രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വാടക കൊലയാളിയെ വാടക ഗുണ്ടയെ വീണ്ടും മുമ്പിൽ കൊണ്ട് നിർത്തുമല്ലോ വലിയ പണക്കാർ. അതുപോലെ അറേബ്യൻ കൺട്രീസിൽ മുഴുവനുണ്ട് ഈ വാടക ഗുണ്ടകൾ, വീട് കാവൽക്കാർ, പട്ടികൾ, നായ്ക്കൾ, അമേരിക്കക്കാർ. അതിലേറ്റവും കൂടുതൽ ഉള്ളത് ഖത്തറിലാണ്. അതുള്ളപ്പോൾ തന്നെയാണ് ഇസ്രായേൽ കയറി ആക്രമിച്ചതും അമേരിക്ക പറഞ്ഞത് ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞത്. എന്നാലും ഖത്തറിന് മുറിവേറ്റു. ആ മുറിവ് ഉണക്കാൻ തന്നെ ആരാ മുറിവേൽപ്പിച്ചത്? അവർ തന്നെ വന്നിരിക്കുകയാണ് മുറിവ് ഉണക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഫോൺ വിളിയോട് ഫോൺ വിളിയാണ്. 2000 കോടി രൂപയുടെ വിമാനത്തിലാണ് സഞ്ചരിക്കുന്നത് ഇപ്പോൾ. സ്വർണ്ണ വിമാനം, സ്വർഗീയ വിമാനം, അതിനാണിപ്പോൾ ട്രംപ് സഞ്ചരിക്കുന്നത്. അത് ട്രംപിന് സ്വന്തമാകാൻ പോവുകയാണ്. ട്രംപിനും ഉണ്ടല്ലോ കുറച്ചെങ്കിലും ഒരു മാനുഷിക വശം, മനുഷ്യനായിട്ട് പറഞ്ഞില്ലേ, ആയതുകൊണ്ട് ഉള്ളിൽ തോന്നൽ, ഖത്തറിനോട് തങ്ങൾ അപരാധം ചെയ്തോ എന്നൊരു തോന്നൽ. അതിൻ്റെ പേരിലാണിപ്പോൾ വീണ്ടും ഫോൺ വിളിച്ച് നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലാന്ന് കൂടെ കൂടെ പറയുന്നത്. US State Secretary Marco Rubio അദ്ദേഹമാണ് അവിടെ എത്തിയിട്ടുള്ളതും ഈ ഒപ്പിടൽ ചടങ്ങിന് കാർമ്മികത്വം വഹിക്കുന്നതും. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Jassim Al Thani എന്നിവരുമായിട്ട് state secretary Marco Rubio ചർച്ച നടത്തി, പ്രതിരോധ കൂട്ടായ്മ വർദ്ധിപ്പിക്കാൻ അതിനു വേണ്ടിയിട്ട്. ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ഇപ്പോൾ ഒരാഴ്ച അവിടെ ആക്രമണം നടന്നിട്ട് ആ ഒരാഴ്ച പിന്നിടുന്ന വേളയിലാണ് ഇപ്പോൾ ഈ മാർക്കോ റൂബിയോയുടെ സന്ദർശനം ഉണ്ടായിട്ടുള്ളത്. അവർ തമ്മിലുള്ള ബന്ധത്തിന് എന്തോ ചില അയവുകൾ വന്നിട്ടുണ്ടോ? ഖത്തറിന് പിണക്കമുണ്ടായിട്ടുണ്ടോ? കാരണം നാടൻ ഭാഷ പറഞ്ഞ് ചള്ളയ്ക്ക് രണ്ട് അടി വെച്ച് കൊടുത്തതാണല്ലോ. അതിൻ്റെ പേരിൽ അവർ പിണങ്ങിയിട്ടുണ്ടോ? പിണങ്ങാനുള്ള ആണത്വം അവർ കാണിച്ചു തുടങ്ങിയോ എന്നുള്ളൊരു സംശയം അമേരിക്കയ്ക്കുള്ളത് കൊണ്ടാണ് ഒരു ഹീലിംഗ് പ്രോഗ്രാമുമായിട്ട് അവരുടെ സ്റ്റേറ്റ് സെക്രട്ടറി ഇവിടെ എത്തിയിട്ടുള്ളത്. ഖത്തർ അമീർ, ഖത്തർ പ്രധാനമന്ത്രി എന്നിവരുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഖത്തറിന്റെ മനോഗതം, US-നുള്ള സർവം മറന്നുള്ള പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. ഇരു രാഷ്ട്രങ്ങളും ഇനിയും ഒറ്റക്കിടക്കയിൽ കെട്ടിപ്പിടിച്ചുറങ്ങും, ഒരേ പാത്രത്തിൽ ആഹാരം കഴിക്കും, നമ്മൾ രണ്ടുപേരും ഇരുമയാണെങ്കിലും ഒരേ മനസ്സാണ് എന്നൊക്കെ അവിടെ പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇളിഭ്യന്മാരായി പോയത് ആരൊക്കെയാണ്? അറബ് ദേശത്തിലെ മറ്റുള്ള രാജ്യക്കാർ.
അവരുടെ സംയുക്ത പ്രസ്താവന ഇനി മടക്കി കീറി, അത് വീണ്ടും മടക്കി രണ്ടായിട്ട് മടക്കി കീറി, നാലായിട്ട് മടക്കി കീറി, എട്ടായിട്ട് മടക്കി കീറി, 16ആയിട്ട് മടക്കി കീറി ചവച്ച് തിന്നോട്ടെ. പോർക്കിറച്ചി കൂട്ടി തിന്നോട്ടെ. ഇനി അതേ പറ്റുള്ളൂ. ദോഹ ഉച്ചകോടിയിലുള്ള റെസൊല്യൂഷൻ, അതിൻ്റെ തീരുമാനം, റെസൊല്യൂഷൻ എന്നല്ലേ വാക്ക്, അതിന് കീറി പോർക്ക് കറിയിൽ മുക്കി തിന്നട്ടെ. ദോഹയിലേക്ക് തിരിക്കും മുൻപായിട്ട് ഖത്തറുമായിട്ടുള്ള പ്രതിരോധ കരാറ് അതിനു വേണ്ടിയിട്ടാണ് തങ്ങൾ ഒരുങ്ങുന്നതെന്ന് അറിയിച്ചു. ഖത്തർ വിദേശകാര്യമന്ത്രി വക്താവ് മാജിദ് അൽ അൻസാരിയും ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഗസയിലെ യുദ്ധം നിർത്താനും ബന്ദികളെ മോചിപ്പിക്കാനും ഖത്തർ നടത്തുന്ന ശ്രമങ്ങൾക്ക് റൂബിയോ നന്ദി അറിയിച്ചു. ഇങ്ങനെയൊരു ശ്രമം നടത്തുന്ന സമയത്ത് ആ ശ്രമത്തെ 8 നിലയിൽ പൊട്ടിക്കും വിധം അവിടെ കൊണ്ട് ബോംബിട്ടത് ശരിയായില്ല എന്ന് അമേരിക്കയോട് ഖത്തർ ഉറക്കെ മൗനം പാലിച്ചു. മൗനം ഉറക്കെ പാലിച്ചു, അല്ലെ ഉറക്കെ മൗനം പാലിച്ചു, മിണ്ടിയില്ല. തമ്പുരാനോട് മിണ്ടാനാവില്ലല്ലോ. അടി കൊടുത്തതിന് ശേഷം തമ്പുരാൻ അയാളെ വിളിച്ച്, അടിയാനെ വിളിച്ച് പറയാണ്, നിനക്ക് വേദനിച്ചോടാ? ഇല്ല. എന്നാ ഇത് പിടിച്ചോ. എന്താണ്? ഒരു കീറത്തുണി, അതുകൊണ്ട് തുടച്ചോ അല്ലേ. പശ്ചിമേഷ്യയിലെ സുരക്ഷയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളും തന്ത്രപരമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് പങ്കാളിത്തവും അവിടെ ചർച്ചയായി. അടിയുടെ കാര്യം, അടി കിട്ടിയ വേദനയുടെ കാര്യം അവിടെ എപ്പോഴും ചുവന്ന പാട് കിടക്കേണ്ടത്, അത് മാഞ്ഞു പോയിട്ടില്ല. അതിൻ്റെ ഇടയിലാണ് ഈ പരിപാടികളിവിടെ ആസൂത്രണം ചെയ്തത്. നേരത്തെ ആക്രമണത്തിന് ശേഷം അമേരിക്ക സന്ദർശിച്ച ഖത്തർ പ്രധാനമന്ത്രി മാർക്കോ റൂബിയോയുമായിട്ട് വാഷിങ്ടണിൽ കൂടിയാലോചന നടത്തിയിരുന്നു. നിൻ്റെ കാറ് എൻ്റെ കാറിൽ വന്നിടിച്ചു, എൻ്റെ കാറിന് കേടുപറ്റി, ആയതുകൊണ്ട് ഞാൻ നിന്നോട് മാപ്പ് പറയണമെന്ന്. അവൻ്റെ കാറ് ഇവൻ്റെ കാറിലാണ് വന്നിടിച്ചത്, എന്നിട്ട് ഇവൻ പോയിട്ട് മാപ്പ് പറയുന്നു. അതവിടെ സംഭവിച്ചത്. പ്രസിഡന്റ് ട്രംപുമായിട്ടും ഖത്തർ പ്രധാനമന്ത്രി അന്ന് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിനെതിരെ അറബ് രാഷ്ട്ര നേതാക്കൾ ഒറ്റക്കെട്ടായി പ്രതികരിച്ച് ഉച്ചകോടിക്ക് ശേഷമാണ് ഈ മൂഞ്ചിയ സന്ദർശനങ്ങളുണ്ടായിട്ടുള്ളത്.
ഖത്തർ മേധാവികൾ, ഭരണാധികാരികൾ ഇതര രാജ്യങ്ങളുടെ, അറബ് രാജ്യങ്ങളുടെ വായിലേക്ക് കാർക്കിച്ച് തുപ്പുകയാണ് ചെയ്തത് ഇപ്പോഴത്തെ ഈ കൂടിക്കാഴ്ചകളിലൂടെ. ഇപ്പം ഞാൻ ഓർക്കുന്നത്, സ്വാമി സ്വാമി ഇത്രയും വലിയ വിഡ്ഢിയായോ? അറബ് രാജ്യങ്ങൾ ഒരിക്കൽ പോലും ഒത്തുചേരില്ല എന്ന് പറയുന്ന സാധാരണക്കാരുടെ കമൻറ്റ് അവരറിഞ്ഞുകൊണ്ടാണ് അത് എഴുതിയത്. ഈയുള്ളവന് അത്രയും വിവരം ഉണ്ടായിരുന്നില്ല എന്നിപ്പോൾ ഞാൻ ഏറ്റുപറയുകയാണ്. ഇസ്രായേൽ ഇനിയും കയറും. ഈ നിലയ്ക്ക് പോയാൽ ഇസ്രായേൽ ഇനിയും കയറും. എവിടേക്ക്? അവർക്ക് ഇഷ്ടമുള്ളിടത്തേക്ക്.